ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ മാക്സിയാണ്. ഫസ്റ്റ് കളർ ഇതാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് കളർ ഇതാണ്. രണ്ടാമത്തെ കളറ് ഞാൻ കാണിക്കണില്ല, കാരണം എന്താ വെച്ചാല് അത് ഒരു ഒരൊറ്റ പീസേ വെച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം അവിടുന്ന് ഇതാ ഇത് ഫുള്ള് ഒരു കെട്ട് മാക്സിയിൽ ഒരൊറ്റ പീസ് മാത്രം ഒരു കളർ വെച്ചിട്ട്, അപ്പൊ അതുകൊണ്ട് ഞാൻ ആ ഒരു കളർ കാണിക്കണില്ല. രണ്ടാമത്തെ കളറ് ഇതാണ് കേട്ടോ. അത് ആകെ ഒരു പീസേ ഉള്ളൂ. അപ്പൊ ഇനി ആ ഒരു കളറിന് അടി കൂടിയാണ്ട് വരും, അതെന്നെ വേണം പറഞ്ഞിട്ട്. അപ്പൊ അതാണെങ്കിൽ നമ്മളടുത്ത് സ്റ്റോക്കില്ല, സംസാരിക്കാൻ വയ്യ. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ആണിതിന്. ആയിരത്തി അൻപത് രൂപ തന്നിട്ടുണ്ടെങ്കിൽ ആയിരത്തി, അതായത് കൊറിയർ ചാർജ് എൺപത്, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് അഞ്ച് പ്ലസ് എൺപത് എത്രയടാ?
ഏ
എൺപത്. അപ്പൊ ഏതെങ്കിലും ഏ
എഴുപത്തഞ്ച്.
ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ചോ ഏ
അല്ല, ആയിരത്തി എഴുപത്തഞ്ച്.
ആയിരത്തി എഴുപത്തി അഞ്ച് വരും. ആയിരത്തി അമ്പത് റുപ്യ തന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ഏത് അഞ്ചെണ്ണം വേണമെങ്കിലും എടുക്കാം. അതായത് അഞ്ച് മാക്സി കൊറിയർ ചാർജ് അടക്കം ആയിരത്തി എഴുപത്തി അഞ്ച് വരും. അപ്പൊ ആയിരത്തി അമ്പത് തന്നാല് എന്താണ്, ഇതിന് ഏത് അഞ്ച് പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ഇനി അതല്ല, ഒരു മാക്സി ആണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് നാൽപ്പത് അങ്ങനെ മതി. രണ്ട് രണ്ടെണ്ണം ആണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് രണ്ട് പ്ലസ് അറുപത് വരും. മൂന്നാമത്തതാണെങ്കിൽ അറുപത്, മൂന്ന് മൂന്നെണ്ണം ആണെങ്കിലും അറുപത് രൂപേൻ്റെ കൊറിയർ ചാർജ് ഏകദേശം വരും കേട്ടോ. പിന്നെ നാലെണ്ണം ആണെങ്കിൽ ഒരു കിലോൻ്റെ അടുത്തെത്തും, ഒരു കിലോനാകും. അപ്പൊ എൺപത് ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു കളർ വരുന്നത്. എല്ലാം നല്ല അടിപൊളി കളറാണ്. പോണ പ്രിന്റ് ഒന്നല്ല കേട്ടോ, തുണിമ വരുന്ന പ്രിന്റാണ്, കണ്ടില്ല, അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെയാണ്. ഇനി ആയിരത്തി എത്രയാണ് പറഞ്ഞ ആയിരത്തി അമ്പത് തരികയാണെങ്കിൽ ഒരു അഞ്ച് മാക്സി കൊറിയർ ചാർജ് എൺപത്. അപ്പൊ നമ്മൾ വാങ്ങിക്കണില്ല, ആയിരത്തി അൻപത് രൂപ കേട്ടോ. എന്താട്ടോ പിന്നെ അതിന്റെ ഒരു കളർ വരുന്നത് ഇതാ കണ്ടില്ലേ, അടിപൊളി കളറാണ്. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അഞ്ച് മാക്സി എടുക്കുകയാണെങ്കിൽ വെറും ആയിരത്തി അൻപത് മാത്രം. ഇനി അതല്ല, മൂന്നെണ്ണം ഒരു പീസ് കിട്ടും, രണ്ട് പീസ് കിട്ടും, മൂന്ന് പീസ് കിട്ടും. ഒന്നും പ്രിന്റഡ് അല്ല, പോണ പ്രിന്റഡ് അല്ല, പ്രിന്റഡ് അല്ല, തുണിമ മാത്രം വരുന്ന പ്രിന്റാണ്. ഇതാട്ടോ അടുത്തൊരു കളർ വരുന്നത്. ഇത് ക്വാളിറ്റി കുറഞ്ഞ തുണിയൊന്നും അല്ല കേട്ടോ, മോഡൽ നെക്കല്ല എന്ന് മാത്രമേ ഉള്ളൂ. സംഗതി നല്ല അടിപൊളി ഐറ്റംസിൽ വരുന്ന നല്ല മാക്സികളാ, കോട്ടൺ മാക്സികളാ. ഇതൊന്നും നിരക്കണേ കംപ്ലൈൻ്റ് ആണേ, അങ്ങനത്തെ തുണിയൊന്നുമല്ല, നല്ല തുണിയാണ്. അപ്പോൾ ലാഭം കുറച്ച് കുറഞ്ഞാലും വേണ്ടില്ല, ആൾക്കാർക്ക് കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട്. കുറേ ആൾക്കാർ പറയുന്നുണ്ട് എന്താണ് ഇങ്ങനെ റേറ്റ് കമ്മിയാക്കി കൊടുക്കണത്, അങ്ങനെ കാട്ടണം ഇങ്ങനെ കാട്ടണം. അപ്പോൾ നിങ്ങളൊന്ന് എടുക്കട്ടെ വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു മാസം അടുത്ത മാസം കൂടി ഇങ്ങനെ ഇങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ.
നിങ്ങളാണ് നന്നാവട്ടെ, നമ്മള് മുടിഞ്ഞിട്ട് ഇല്ലമ്മ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ വർക്ക് ഉണ്ട്. ആ വർക്ക് കൂടി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ
ഇല്ലമ്മ
ഡിസ്കൗണ്ട്സ് ഒന്നും ഉണ്ടാവില്ല. ഇത് നോക്കി, ഇത് നല്ല രസമല്ലേ നോക്കി. ജംബോ അല്ല കേട്ടോ, എക്സൽ ആണ്. എക്സൽ ആണ് സൈസ് വരുന്നത്. സൂപ്പർ കളക്ഷനാണ് മക്കളെ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉണ്ടാകും.
അല്ലേ?
ഏ
നമ്മള് മുടിഞ്ഞാലും വേണ്ടില്ല, നിങ്ങളാണ് നന്നാവട്ടെ.
അങ്ങനെ നമ്മൾ മുടിയില്ലല്ലോ, നമ്മൾ ഒരാളെ നന്നാക്കാൻ ഓല് എടുത്ത് സെയിലാക്കണ്ട. എത്രയോ ആൾക്കാരിത് എടുത്ത് സെയിലാക്കണോലുണ്ട്. അപ്പൊ ഓല് ഓലെ ഓലൊരു പ്രാർത്ഥനയില്ലേ. പിന്നെ ആ ഇവിടെ അത്ര കുറഞ്ഞ് കിട്ടുന്നുണ്ട് പറയുമ്പോ ആ ഒരു സംഗതി കൂടി ഇല്ലേ. കണ്ടില്ലേ? ഇത് ഞാൻ കാണിച്ചോ? ഇതിന് ചോപ്പ കാണിച്ചത്. ഇതൊക്കെ നോക്കിയാ, ഇതൊക്കെ നല്ല ക്രീം ഈ ഒരു കളർ ഷാളും ഇട്ട് ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടും. കണ്ടില്ലേ? അപ്പൊ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അഞ്ചെണ്ണം എടുക്കുകയാണെങ്കിൽ ആയിരത്തി അമ്പത് ഉറുപ്പ്യം തന്നാൽ മതി. ഇതാട്ടോ, കണ്ടില്ലേ? ഇതൊക്കെ എന്ത് രസമുണ്ട്. ഇത് പൂ മാറിയില്ലല്ലേ? അല്ല, ഞാൻ അങ്ങനെ എനിക്ക് പെട്ടെന്ന് കണ്ടപ്പേ എൻ്റെ കണ്ണിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അത് ചില ദിവസം ചില സമയം കണ്ണിന് ചെറിയ പ്രശ്നം വരും. അല്ല, ഞാൻ ചെറിയൊരു ടെൻഷനിലാണ്. അപ്പൊ ഞാൻ കുറേ ഞാൻ ഏത് ഇതാണെന്നുണ്ടെങ്കിലും ഞാൻ ഇങ്ങനെ വീഡിയോക്ക് വരും. ഞാൻ അവിടെ കരയിരുന്നു, ഇപ്പൊ ഇവിടെ വന്നപ്പോ ചിരിച്ചു. ഉണ്ടല്ലേ? ഇത്രയേ ഉള്ളൂ.
എന്താണ്?
ഏ അതാണ് ഷഹീദ. ഇത് ഞാൻ കാണിച്ചില്ലേ ഒരു കളറ്? കണ്ടില്ല, ഇത് ഞാൻ കാണിച്ചതാണേ ഒരു കളറ്. ഉം പിന്നെ കുറച്ച് നമ്മള് ഓൾഡ് സ്റ്റോക്കും കാണിച്ചു തരാം. ഓൾഡ് സ്റ്റോക്ക് ഓൾഡ് സ്റ്റോക്ക് പറയുന്നത് ഒരു മാസം ഇതില് കുറേശ്ശെ കളറുകൾ ബാലൻസ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ എന്താക്കണോ, ഇതൊന്നും ഇതൊക്കെ എടുത്താലും നിങ്ങൾക്ക് ഒരു നഷ്ടം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ്യക്ക് വരൂല മക്കളെ. ഇതാട്ടോ, നിങ്ങളവിടെയൊക്കെ മഴ പെയ്തോ? ഞാൻ നേരത്തെ ഒരു വീഡിയോ എടുത്തല്ലോ, ആ വീഡിയോ എടുത്ത് ചെന്നപ്പത്തിന് അവൾക്ക് വെള്ളം കയറിക്കണോ. അതറിഞ്ഞ ഞങ്ങൾ മക്കളെ? അതിനൊന്നും അല്ല കേട്ടോ ഞാൻ കരഞ്ഞത്. എൻ്റെ ചില നല്ല കഷ്ടം ചില ആൾക്കാരുണ്ട്, എൻ്റെ മുഖം വാടിയാലൊന്നും മനസ്സിലാവണ എന്താ താത്ത സങ്കടം എന്ന് ചോദിക്കണത്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു എനിക്ക് സങ്കടമുണ്ട്, ഞാൻ കരഞ്ഞാണ്ട് കരഞ്ഞു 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 വന്നതാണ്. കണ്ടില്ലേ? അപ്പോൾ ഇതിലേതെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോളി, അങ്ങോട്ട് എടുത്തോളി. അടുത്ത് ഇതാക്കണം.
രണ്ടാമത്തേത് ഇതാക്കണം ഇതാട്ടോ. ഇതിലേതെങ്കിലും കളർ ഇനി ഒന്ന് എക്സ്ട്രാ വെക്കണമെങ്കിലേ വെച്ചോട്ടെ വിചാരിച്ചിട്ടാണ്. എൻ്റെത് കയ്യും ചെയ്യുമല്ലോ. ഇതാക്കണം കേട്ടോ, ഇതാക്കണം. അടുത്ത കളർ ഇതാക്കണം. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഒരു കളറ് ഇത് നിങ്ങൾ കണ്ട് കണ്ട് മടുത്തു എന്ന് പറയരുത് കേട്ടോ. കാരണം ഞാൻ എല്ലാ പോക്കിലും ഇതൊരു കെട്ടുകാണ്ട് എടുത്ത് പോരും. ഇനി അവിടെ ഇല്ല, ലാസ്റ്റ് സ്റ്റോക്ക് കഴിഞ്ഞു. ഇനി എൻ്റെ അടുത്ത് മാത്രമേ ഇത് ഈ സാധനം സ്റ്റോക്കുള്ളൂ കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം. കാരണം ഈ ഒരു പ്രിന്റ് എപ്പോഴും വരും ഓർഡർ. അപ്പൊ ഞാൻ ഓരോ പോകുമ്പോഴും ഞാൻ എപ്പോഴും എങ്ങനെ എടുക്കുക ചോദിച്ചാൽ കാണിച്ചു തരാം. ഇങ്ങനെ അതിൻ്റെ കെട്ട് മൊത്തം. അപ്പൊ നമ്മളടുത്ത് എത്ര ആൾക്കാർ ചോദിച്ചാലും അത് സ്റ്റോക്ക് ഉണ്ടാകും. പിന്നെ നമ്മൾ പറയും സ്റ്റോക്ക് ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് പീസാണെങ്കിൽ ഇത് സിംഗിൾ പീസാണ് കേട്ടോ, നിങ്ങൾ വേഗം ചോദിച്ചോളൂ കേട്ടോ പറയും. അപ്പൊ ഇത് സിംഗിൾ പീസ് അല്ല കേട്ടോ. ഇത് നിങ്ങൾ നിങ്ങൾ കല്യാണത്തിന് എന്താണ് കല്യാണത്തിന് നിങ്ങൾ മുപ്പെണ്ണമാണോ ചോദിച്ചു നോക്കി നമ്മൾ തരും. കണ്ടില്ലേ, ഇതാട്ടോ
ഡ്രസ് കോഡായിട്ട്.
ഡ്രസ് കോഡായിട്ട് ഇതാക്കണം. ഇതിലിപ്പോ എത്ര ആൾക്ക് പറ്റുമെന്നോ? നീല മാത്രം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് അതിലുണ്ടാവും. എട്ട് പീസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഇതില് അതിലുണ്ട് എട്ട് പീസ്. അപ്പൊ പതിനാറ് പീസ് ഉണ്ട്. ബേജാറാവണ്ട, നിങ്ങളാണ് ഓർഡർ തന്നാൽ മതി. പിന്നെ വേറൊരു കാര്യം, ഇത് നിങ്ങൾ കേൾക്കുമോ കേൾക്കൂലേന്ന് എനിക്കറിയില്ല. നമ്മൾ പോസ്റ്റ് ഓഫീസ് രണ്ട് ദിവസത്തിന് അവധിയാണ്. അവധിയല്ല, ഒരു പുതിയ റൂമൊക്കെ മാറുകയാണ്. അപ്പോൾ അതിൻ്റെതായ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കും ഉണ്ടാകും കേട്ടോ. കാരണം ഞങ്ങൾ അവിടെ ഇവിടെയും കൊടുത്തിട്ട് അവിടെ ഇവിടെ എടുത്താലും ഞങ്ങൾ സ്വന്തം പോസ്റ്റ് ഓഫീസ് വരുന്നത് കൂട്ടിലങ്ങാടിയാണ്. അവിടെ ചെന്നാൽ അവിടെ വേറെ ഓൺലൈനിലുള്ളതുകൊണ്ട് നമ്മളത് അടിച്ചു തരാൻ ചെറിയൊരു ഇതാണ്. ഒരു നമ്മളോട് പിന്നെ ഒരു നമ്മളോട് സങ്കടം ഖേദം പറഞ്ഞു, അങ്ങനെ പറയണില്ല, സങ്കടം പറഞ്ഞു. അപ്പോൾ നമ്മൾ മുണ്ടുപറമ്പ് കലക്ട്രേറ്റിൻ്റെ ഉള്ളിലൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഇതൊക്കെ പാർസൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അയച്ചിട്ടുള്ളത് കളക്ട്രേറ്റിൻ്റെ ഉള്ളിൽ നിന്നാണ്. ഇന്ന് നമ്മളോട് അങ്ങോട്ട് പോസ്റ്റ് ഓഫീസിൽ ചെല്ലരുത് പറഞ്ഞിട്ട്. അപ്പോൾ ആ മാറുന്ന ചെറിയൊരു ബുദ്ധിമുട്ട് അത് ഞമ്മക്കും ഉണ്ടാകും. അപ്പോൾ രണ്ട് ദിവസം രണ്ട് ദിവസമൊക്കെ ചിലപ്പോൾ ലാഗ് വരും. അത് പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.